റാപ്പർ വേടൻ പോലീസിന്റെ എക്സൈസിന്റെ പിടിയിലാവുന്നത്. അദ്ദേഹം 5 ഗ്രാം കഞ്ചാവ് കൈവശം വെച്ചതിന് അദ്ദേഹവും സുഹൃത്തുക്കളും പിടിയിലാവുന്നു. അതിനുശേഷം കഴുത്തിൽ കിടന്ന ഒരു മാലയിലെ പുലിനഖത്തിന്റെ പേര് പറഞ്ഞ് വനംവകുപ്പും അദ്ദേഹത്തിനെതിരെ ഗുരുതരമായ കുറ്റങ്ങൾ ചുമത്തുകയാണ്. എന്ന് മാത്രവുമല്ല, അതിന്റെ പേരിൽ അദ്ദേഹത്തെ കസ്റ്റഡിയിൽ വെക്കുന്നു, ജാമ്യം നിഷേധിക്കപ്പെടുന്നു, പുലിനഖത്തിന്റെ ആധികാരികത പരിശോധിക്കുന്നു, തെളിവെടുപ്പ് നടത്തുന്നു. ആകപ്പാടെ വലിയ കോലാഹലത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. എന്ന് മാത്രവുമല്ല, അതേക്കുറിച്ച് സംസാരിക്കുക വനംവകുപ്പ് ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന്റെ അമ്മ ശ്രീലങ്കൻ ബന്ധം, പുലിനഖം വന്ന വഴി എന്നൊക്കെ പറഞ്ഞ് കേസ് വല്ലാതെ വലുതാക്കുന്നു. വലിയ വിമർശനത്തിന് അത് കാരണമാവുകയാണ്. കാരണം ഈ നിലയ്ക്ക് സെലിബ്രിറ്റീസിനെ പിടികൂടുന്ന സമയത്ത് അവർക്കെതിരെ എല്ലാം ഇത്തരം കർശനമായ നടപടികൾ സ്വീകരിച്ചു പോകുന്ന ചരിത്രം, ഒരേ നില എല്ലാവരോടും സ്വീകരിച്ച ചരിത്രം നമ്മുടെ ഭരണകൂട സംവിധാനങ്ങൾക്കില്ല. വേടനോട് മാത്രമായി കടന്ന സമീപനം സ്വീകരിക്കുന്നു. പിന്നാലെ അത് വേടനെതിരായിട്ടുള്ള വലിയ വേട്ടയായി മാറുന്നു. അദ്ദേഹത്തിനെതിരായിട്ടുള്ള അധിക്ഷേപ ക്യാമ്പയിനുകളുടെ വലിയ ഒരു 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 ഒഴുക്ക് കാണുന്നു. മാധ്യമങ്ങളിൽ തന്നെ ഒരു വിഭാഗം വേടൻ സർവത്ര കുഴപ്പക്കാരൻ എന്ന മട്ടിൽ അദ്ദേഹത്തെ ചാപ്പയടിക്കാനുള്ള വലിയ പരിശ്രമത്തിൽ പങ്കാളികളാവുന്നത് കാണുന്നു. 4 ദിവസം പിന്നിടുമ്പോൾ കോടതി പോലും തെളിവെവിടെയെന്ന് ചോദിച്ചതിന് ശേഷം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മൾ കാണുന്നത് വലിയ ഒരു യു ടേൺ ആണ്. എന്തിനിങ്ങനെ ഒരു സമീപനം സ്വീകരിക്കുന്നു, എന്തിന് ഈ അതിക്രിയ എന്ന ചോദ്യം സർക്കാരിൻ്റെ ഭാഗമായ ആളുകൾ, റൂളിംഗ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ള ആളുകൾ ചോദിക്കുന്നു. മുൻപ് 7 വർഷം വരെ തടവ് കിട്ടാവുന്ന കുറ്റം ചുമത്തിയിട്ടുണ്ട്. കർക്കശം എന്ന നിലപാട് സ്വീകരിച്ച വനമന്ത്രി പോലും പിന്നീട് അതിൽ നിന്ന് അയയുകയും വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നടപടിയെ ഏതാണ്ട് തള്ളിപ്പറയുന്ന രൂപത്തിൽ സംസാരിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ ഇത് ഒരു പരിധിവിട്ട നടപടിയാണ്, ശരിയല്ലാത്ത ഒന്നാണ്, വിവേചന സ്വഭാവമുള്ള ഒന്നാണ്, ബാലൻസ്ഡ് അല്ലാത്ത ഒന്നാണ് എന്നറിയാമായിരുന്നുവെങ്കിൽ ഈ 4 ദിവസത്തെ കോലാഹലത്തിന് എന്തിന് സർക്കാർ അരുനിന്നു കൊടുത്തു? ഇപ്പോൾ മാത്രമാണോ, പബ്ലിക് ആകമാനം എതിരായി എന്ന് തോന്നുമ്പോൾ മാത്രമാണോ സർക്കാരിനും സർക്കാരിൻ്റെ പിന്നിലുള്ള ഭരണകൂട പാർട്ടിക്കും ഇങ്ങനെ സംസാരിക്കാൻ തോന്നുന്നത്? ഇന്നിപ്പോൾ ജോൺ ബ്രിട്ടാസിനെ പോലുള്ള CPIM MP നേതാക്കൾ കർശന സ്വഭാവത്തിൽ, കണിശഭാവത്തിൽ വനംവകുപ്പിനെ വിമർശിക്കുന്നത് കണ്ടു. ഈ വിമർശനം 4 ദിവസം മുൻപ് എവിടെയായിരുന്നു? അതോ സുരേഷ് ഗോപിമാരുടെ കഴുത്തിൽ കിടക്കുന്ന പുലിനഖത്തെക്കുറിച്ച് അന്വേഷണമുണ്ടോ എന്ന് ചോദിച്ചപ്പോഴാണോ സർക്കാർ ഒന്ന് വിരണ്ടത്? അത് അന്വേഷിക്കാൻ കഴിയാത്തതുകൊണ്ട് ഈ കാര്യത്തിലും ലളിത സമീപനം എടുത്തേക്കാമെന്നതിലേക്ക് സർക്കാർ മാറുകയാണോ? 48 മണിക്കൂർ കഴിഞ്ഞു സുരേഷ് ഗോപിയുടെ കഴുത്തിലെ പുലിനഖത്തെക്കുറിച്ച് അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ട് DGPക്ക് കത്തയച്ചിട്ട് നോട്ടീസ് പോലും അയച്ചിട്ടില്ല. പക്ഷേ വേടന്റെ കഴുത്തിലെ പുലിനഖവും ശ്രീലങ്കൻ ബന്ധവും ശാസ്ത്രീയ പരിശോധനയുമെല്ലാം കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോഴാണ് കോടതി ഇടപെടലോടെ അയാൾക്ക് ജാമ്യം കിട്ടുന്നത്. സത്യത്തിൽ വേടനെ റദ്ദ് ചെയ്യാൻ, അയാളുടെ പാട്ടിൻ്റെ ഒച്ച കുറയ്ക്കാൻ, രാഷ്ട്രീയത്തിൻ്റെ തീവ്രത ഇല്ലാതാക്കാൻ, അയാളുടെ പിന്നിൽ അണിനിരക്കുന്ന വലിയ ജനസഞ്ചയത്തെ തടഞ്ഞു നിർത്താൻ പരിശ്രമിച്ചത് ആരാണ്? അതിന് പിന്നിൽ ആസൂത്രണം ഉണ്ടായിട്ടുണ്ടോ?